രസിപ്പിക്കാനും ചിന്തിക്കാനും കഴിയുന്ന ഇനമാണ് ഓട്ടൻതുള്ളൽ. അതിനായുള്ള ചിട്ടവട്ടങ്ങൾക്ക് ഏറെ സവിശേഷതകളുണ്ട്. സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന ഓട്ടൻതുള്ളൽ ഒരുക്കങ്ങളും മത്സരാർത്ഥിയുടെ വിശേഷങ്ങളും ഇനി കാണാം.
കലോത്സവത്തിലെ ഒരു മുഖ്യ ഇനമാണ് ഓട്ടം തുള്ളൽ. അതായത് പിന്നെ ജനകീയമായ ഒരു കലയാണ്. വളരെയേറെ ആസ്വാദകരും ആസ്വദിക്കുന്നവരും ഒക്കെ ഒട്ടേറെ ഉണ്ടാവുന്നതാണ്. അപ്പൊ അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു പ്രിപ്പറേഷൻ ആണ് നമ്മൾ ഇതുവരെ ചിത്രീകരിച്ചത്. ആ ചിത്രീകരിച്ച എന്തൊക്കെയാണ് അതിന്റെ പ്രിപ്പറേഷൻ എന്ന് പറയാം. അതോടൊപ്പം തന്നെ മത്സരാർത്ഥി ഒപ്പമുണ്ട്. ആദ്യം നമുക്ക് ഗുരുനാഥന്റെ അടുത്തുള്ള ഒരു മേക്കപ്പ് ചെയ്ത ആൾ അല്ലേ, ഗുരുനാഥൻ തന്നെയാ, ഗുരു സോറി ഗുരുനാഥനാണ്. അപ്പൊ ഗുരുനാഥൻ പറയുന്ന പ്രിപ്പറേഷൻ തുടക്കം ആദ്യം
ഇത് നമ്മുടെ കോസ്റ്റ്യൂമിന്റെ ആദ്യം എന്ന് പറയുന്നത് തന്നെ ഇതിന്റെ കച്ചയാണ്.
ആ ആദ്യം ഈ മുഖത്തെഴുത്ത്,
കച്ച എന്ന് പറയുന്നത് ആ ആദ്യം കച്ച തയ്യാറാക്കിയതിനു ശേഷമാണ് മുഖത്തെഴുത്ത്. ഇത് മനയോല എന്ന് പറയുന്ന ഒരു പ്രകൃതിദത്തമായ ഒരു കല്ലാണ്. അതിൽ നീലം ചേർത്ത് അരയ്ക്കുമ്പോഴാണ് മഞ്ഞ നിറത്തിലുള്ള കല്ല് നീലം ചേർക്കുമ്പോൾ ഈ പച്ച നിറത്തിൽ വരും. ഇത് അരിവളയം. ആ ഇത് അങ്ങനെ ഇത് ചായില്ല്, ഈ ചുമപ്പ്, ഇത് അങ്ങനെ ഒരു പിന്നെ ഇത് കരി. യഥാർത്ഥത്തിൽ ഇങ്ങനെ പ്രകൃതിദത്തമായ ഒരു പിന്നെ ചായക്കൂട്ട് തന്നെയാണ് ഇതിന്റെ മുഖത്തെഴുത്തിൽ ഉപയോഗിക്കുന്നത്.
ഇതിന്റെയൊക്കെ ഈ പാട്ടും അതുപോലെ ഒരുവിധമെല്ലാം പാട്ടുകളൊക്കെ തന്നെ ആ രീതി ആ പാട്ടിനെ കുറിച്ചുള്ളൊരു
ഇത് പിന്നെ ഓട്ടംതുള്ളൽ മത്സരത്തിൽ പൊതുവെ, അതായത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുഞ്ചൻ നമ്പ്യാരുടെ കൃതികൾ തന്നെയാണ് എടുക്കുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ രചനയിൽപ്പെട്ട കഥകൾ മാത്രമാണ് ഇതിനകത്തിൽ നമ്മൾ അവതരണത്തിന് ഉപയോഗിക്കുന്നത്.
അപ്പൊ അതിന്റെ
രുക്മിണി സ്വയംവരം എന്ന് പറയുന്ന ഒരു കഥയിലെ
ഇതിപ്പം ഇതിപ്പോ ഏതാ അവതരിപ്പിക്കാൻ പോകുന്നത്?
രുക്മിണി സ്വയംവരം എന്ന് പറയുന്ന കഥയാണ് അവതരിപ്പിക്കുന്നത്.
അപ്പൊ എന്തായാലും നമുക്ക് ഇനി മത്സരാർത്ഥിയുടെ വിശേഷങ്ങൾ അറിയാം. മത്സരാർത്ഥി ഇപ്പൊ ഏത് ഏത് ജില്ലയിൽ നിന്നാണ് വന്നത്?
ഞാൻ വയനാട്.
വയനാട്ടിൽ നിന്ന്. എങ്ങനെയാണ് ഇതിലേക്ക് ഒരു ഓട്ടംതുള്ളലിലേക്ക് വരാണ്ട്?
അച്ഛൻ ഡാൻസ് ടീച്ചറായിരുന്നു. അപ്പോൾ അച്ഛൻ എന്താണ് എന്നോട് പറഞ്ഞു, നീ എന്തായാലും എട്ടാം ക്ലാസ്സിലോട്ട് വരികയല്ലേ, എട്ടിന്ന് ചെയ്തോളാം. അപ്പൊ മൂന്ന് കൊല്ലായി ചെയ്യുന്നു. ഞാനിപ്പോ പത്താം ക്ലാസ് പഠിക്കുക.
മൂന്ന് കൊല്ലമായിട്ട് സ്റ്റേറ്റിലുണ്ട്.
മൂന്ന് വർഷമായിട്ട് സ്റ്റേറ്റിലുണ്ട്. അപ്പോ ഈ ഒരു മത്സരം ഇതിനോടുള്ള ഒരു താല്പര്യം അച്ഛന്റെ ഒരു ശിക്ഷണം തന്നെയായിരിക്കും അല്ലേ?
അച്ഛൻ തന്നെയാണ് എന്നോട് ചെയ്തോളാനൊക്കെ പറഞ്ഞത്.
ഇതെന്താണ് ഇങ്ങനെ ഇതെന്താ അങ്ങനെ മകനെ ഇങ്ങനെ ഒരു കഥകളി സോറി ഓട്ടംതുള്ളലോട് ഒരു താല്പര്യം?
ഓട്ടംതുള്ളൽ ചെറുപ്പത്തിലെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഓട്ടംതുള്ളൽ ചെയ്യണമെന്ന്. പക്ഷെ അന്നത്തെ സാമ്പത്തികവും എല്ലാം കൊണ്ട് അത് പറ്റാത്തത് കൊണ്ട് മോനായപ്പോ ഹൈസ്കൂൾ ലെവലിൽ മുതൽ ഇങ്ങനെ മത്സരിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാറെ കിട്ടി, അങ്ങനെ അതിലേക്ക് ഇറക്കി, മോനെ ഇറക്കി.
ഓക്കെ, നമുക്ക് എന്തായാലും ഈ ഓട്ടം തുള്ളൽ എങ്ങനെയാണ് ഈ കുട്ടി അവതരിപ്പിക്കുന്നത്, അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം.
കുംഭീന്ദ്രൻ പോലെ വക്രം കുടവയറുമിയെന്നോരു ചാരുസ്വരൂപം.
മുൻപിൽ ശ്രീ പാർവതിക്കും ശിവനുമിക പിറന്നോരു ഓമലുണ്ണി ഗണേശ.